അപ്പം നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്കാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പൊടി ചേർത്ത് കൊടുത്തു. ഇപ്പം നല്ല ചൂടാണല്ലേ? ഈ ഒരു ചൂട് സമയത്ത് നമ്മുടെ വീട്ടിലുള്ള ഏത് ചെടി, പ്രത്യേകിച്ച് ബൊഗൈൻവില്ലേൻ്റെ ഒരു സമയം തന്നെയാണ് അല്ലേ? അപ്പം ആ ഒരു ബൊഗൈൻവില്ലേൻ്റെ ചൂട്ടിൽ ഇതുപോലെ കൊടുക്കുക. പിന്നീട് രണ്ട് മൂന്ന് ദിവസത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. കാരണം ഒരുപാട് വെള്ളം ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ്. പോട്ട് എപ്പോഴും നല്ല ഡ്രൈ ആയിട്ട് വേണം കേട്ടോ നമ്മുടെ ബൊഗൈൻവില്ലേൻ്റെ ചൂട് നിൽക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കമ്പുകൾ കുറേ നീണ്ടു നിൽക്കുകയാണെങ്കിൽ നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നല്ലൊരു വളം കൊടുക്കുക. ഫസ്റ്റ് കൊടുക്കാൻ പറ്റുന്നൊരു വളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബൊഗൈൻവില്ലയ്ക്ക് ഏറ്റവും നല്ലൊരു വളം ചാണകപ്പൊടി, എല്ലുപൊടി ഉണ്ടെങ്കിൽ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലത്തെ ഓർഗാനിക് ആയിട്ടുള്ള വളം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കൊടുക്കുക കേട്ടോ. ഒന്നുമല്ല, നമ്മുടെ കഞ്ഞീൻ്റെ വെള്ളമാണ് കേട്ടോ. ഇപ്പം കഞ്ഞിവെള്ളം, അരി കഴുകിയെടുത്ത വെള്ളം, അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാവെള്ളമൊക്കെ ചെടികൾക്ക് ഭയങ്കര നല്ലതാണ്. ഇതിലൊക്കെ നൈട്രജനും അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും പൊട്ടാഷ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട്. പൂക്കാനും കായ്ക്കാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ കഞ്ഞിവെള്ളം എടുത്തു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ റാഗിപ്പൊടിയാണ്. ഇപ്പം നമ്മുടെ മുത്താറി, ഞങ്ങളിവിടേക്കൊക്കെ മുത്താറി എന്ന് പറയും, കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന റാഗിപ്പൊടിയാണ് കേട്ടോ. അപ്പം ഞാനിത് പൊടിച്ചിങ്ങനെ പാത്രത്തിൽ ഇട്ട് വെക്കുന്നതാണ്. ഇത് പറഞ്ഞാൽ നല്ല നമ്മൾ വാങ്ങിച്ച് പൊടി പൊടിച്ചതാണ് കേട്ടോ. അപ്പം ഇതിന്ന് കുറച്ച് ആവശ്യത്തിന് എടുത്താൽ മതി, കാരണം ഇതിന് പൊലിമ കൂടും കേട്ടോ. കാരണം ഇത് പൊടിച്ചിട്ട് ഞാൻ ചെറുതായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. കാരണം വറുത്തിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര ചെറുതായിട്ടൊരു തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് പൂത്തു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വറുത്തതായതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചിട്ട് കൊടുക്കുക, നന്നായിട്ട് അത് ഇതിന് ഒരു തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്ത സമയത്ത് ഞാൻ ഒരു കാര്യം വിട്ടുപോയി. ശരിക്കും ഇത് നമ്മൾ ഇച്ചിരി റാഗിപ്പൊടി എടുത്തിട്ട് അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇങ്ങനെ ആയിട്ടോ. ഇനി ഇതൊന്ന് ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്കൊന്ന് അലിച്ച് അലിയിച്ച് ചേർക്കണം കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് ഇതൊന്ന് പുളിപ്പിക്കാൻ വെക്കാം. അപ്പം ഞാനിത് ഒരു ദിവസം വെക്കുന്നുള്ളൂ കേട്ടോ. എത്ര ദിവസം വേണമെങ്കിലും വെക്കാം, വെക്കുന്തോറും ഗുണം കൂടുള്ളൂ. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൂടുതൽ കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം കൊടുക്കാൻ. പുളി കൂടുന്തോറും അതിൽ കൂടുതൽ കൂടുതൽ വെള്ളം ചേർക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഇങ്ങനെ തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വീണ്ടും കുറച്ചും കൂടി നന്നായിട്ട് വെള്ളം, പച്ചവെള്ളം ചേർത്തിട്ട് നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ദിവസം മുന്നേ വീഡിയോ കാണിച്ചതായിരുന്നു നമ്മുടെ ഈ ഒരു ബൊഗൈൻവില്ലേൻ്റെ കമ്പ് ഞാൻ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് വളം കൊടുക്കുന്നത്. അപ്പം അന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്ന വളം എന്ന് വെച്ചാൽ നമ്മുടെ ഉലുവ അരച്ചതായിരുന്നു കേട്ടോ. ഉലുവ കഞ്ഞിവെള്ളത്തിൽ അരച്ചിട്ട് ഏത് ധാന്യം നിങ്ങൾക്ക് കൊടുക്കാം, ഉലുവ. അതുപോലെ തന്നെ ഇതൊക്കെ കൊടുക്കുമ്പോഴുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ കടലപ്പിണ്ണാക്ക് നമ്മൾ പുളിപ്പിച്ച് കൊടുക്കുമല്ലോ, ആ സെയിം ഗുണമാണ് കേട്ടോ. നമ്മുടെ ഉലുവയാണെങ്കിലും കടുകാണെങ്കിലും ഒക്കെ നമ്മുടെ ചെടികൾക്ക് അരച്ച് കഞ്ഞിവെള്ളം ചേർത്ത് അരച്ച് പുളിപ്പിച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു ബൊഗൻവില്ലയിലൊക്കെ കണ്ടോ ഇപ്പോൾ പൂക്കൾ കുറഞ്ഞു കേട്ടോ. ഇനി ഇത് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് കണ്ടിന്യൂ ചെയ്തിങ്ങനെ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വളം കൊടുക്കുകയാണെങ്കിൽ ഈ പൂവൊക്കെ വീണ് പോയിട്ട് വീണ്ടും നല്ല തളിർപ്പ് പൂക്കൾ നിറയും കേട്ടോ. ബൊഗൈൻവില്ലയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളിങ്ങനെ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ വളം കൊടുത്താൽ മതി. ഇങ്ങനെ എല്ലാ സീസണിലും, എനിക്കൊക്കെ റൈനിങ് സീസണിൽ വരെ ഈ ഒരു ബൊഗൈൻവില്ല ചെടിയിൽ ഫ്ലവർ ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞാൽ ഇത് റൈനിങ് സീസണിൽ പുറത്തല്ല വെക്കാറ്, നമ്മുടെ ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ. അവിടെ ആവശ്യത്തിന് വെയിലും കിട്ടും, അതുപോലെ തന്നെ ഇപ്പോൾ വെള്ളമോ കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് ചെടികളിൽ വരാറില്ല. അതുകൊണ്ട് എല്ലാ സീസണിലും നന്നായിട്ട് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, ഈ ഒരു ചെടീൻ്റെ കമ്പുകളാണെങ്കിലും ഞാൻ നന്നായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വളം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ നല്ലതുപോലെ കമ്പിൻ കമ്പ് കട്ട് ചെയ്തിട്ട് ഏത് വളവും നിങ്ങൾക്ക് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്, അതൊക്കെ വളക്കടയിലുണ്ടാവും. അത് കൊടുക്കുകയാണെങ്കിലും ഫാസ്റ്റിൽ പൂക്കൾ വരും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ്, പച്ചച്ചാണകം ഒന്നും ചെയ്യണ്ട, ചുമ്മാണ്ട് പുളിപ്പിച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് പുളിപ്പിക്കാൻ വെക്കുക. എന്നിട്ട് ആ ഒരു വെള്ളം നേർപ്പിച്ച് ഒരു പത്ത് ദിവസം കൂടുമ്പോൾ അത് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ ഈ പോലത്തെ എല്ലാ വളങ്ങളും നമ്മുടെ ചെടികൾക്ക് കൊടുക്കാറുണ്ട്. അത് ചാണകവെള്ളം കൊടുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നിങ്ങളൊരു കമ്പെടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ പോട്ട് ഡ്രൈ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നല്ല വെയിലത്ത് വെക്കുക. മൂന്നാല് ദിവസം കൂടുമ്പോൾ ഒക്കെ മാത്രം നനച്ച് കൊടുത്താൽ മതി കേട്ടോ. പോട്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആണെങ്കിൽ മാത്രം നനച്ച് കൊടുത്താൽ മതി. അപ്പം ഇതുപോലത്തെ നിസ്സാരമായിട്ടുള്ള ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ബൊഗൈൻവില്ല എല്ലാ സീസണിലും പൂക്കൾ നിറയും. പ്രത്യേകിച്ചും ഈ ഒരു സീസണിൽ ഇല കാണാതെ തന്നെ തിങ്ങി നിറഞ്ഞ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.